സാധനം എത്തി, സാധനം എത്തി.
പണിപാളി പണിപാളി. ഹലോ.
ഹായ്. അപ്പൊ ഞങ്ങളെ harmonium എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വിളിച്ചിക്കണ്.
സ്കൂള് വന്നിക്കണ്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. എവിടെയായിരുന്നു?
മുക്കത്തേക്ക്.
മുക്കത്തേക്ക്.
flipkart ഇന്റെ
flipkart ഇന്റെ ഹബ്ബല്ലേ? ആ ഹബ്ബക്ക് വന്നിക്കണ്. അപ്പോ നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു, സാധനം പിക്ക് ചെയ്യുന്നു, പിന്നെ അപ്പൊ അപ്ഡേറ്റ് ചെയ്യാം. Okay, bye.
അപ്പൊ നമ്മള് omassery എത്തിക്കണ്. ഇതിനു മുമ്പ് ഞങ്ങള് harmonium ഓർഡർ ചെയ്തിരുന്നു. അത് ആമസോൺ തന്നെ. പക്ഷെ ഞങ്ങളടുത്ത് എത്തുന്നതിന് മുന്നേ തന്നെ തിരിച്ചു പോയി. അതുപോലെ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു ഡ്രോണും ഓർഡർ ചെയ്തിരുന്നു. അതും ആമസോൺ തന്നെ ആയിരുന്നു തോന്നുന്നു. അപ്പൊ അത് ഞങ്ങൾക്ക് വന്നത് ഏതോ ഒരു ടോയ് മോഡലുള്ള എന്തോ ഫുട്ബോളിന്റെ എങ്ങനെ എന്തോ ആയിനി. അപ്പോ ഇപ്രാവശ്യം ഇനിയിപ്പോ എന്താ വരിക എന്നൊന്നും പറയാനാവില്ല. അപ്പൊ ഞങ്ങള് അതെന്തായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലാണുള്ളത്. നമ്മളിതാ അപ്പൊ മുക്കത്തെത്തിക്കണ്. flipkart hub എവിടാ വരുന്നതെന്ന് വെച്ചാല് നമ്മള് മുക്കത്തുനിന്ന് അരീക്കോടേക്ക് പോകുന്ന റോഡ് പാലം കഴിഞ്ഞിട്ട് 2 പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ഒരു ഇടത്തോട്ടുള്ള റോഡ് ഉണ്ടാവും. ആ റോഡിൽ കൂടെ പോവുകയാണ് വേണ്ടിയത്. അത് കൂടരഞ്ഞി കാരമൂല റോഡാണ്. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഒരു കയറ്റത്തിന്റെ ഇടത്തെ ഭാഗത്താണ് ഈ ഹബ്ബ് വരുന്നത്.
ഇതാക്കുന്ന ഗൈസ്, ഞങ്ങളിതാക്കുന്ന flipkart ഇന്റെ സ്ഥലത്തെത്തിക്കുന്നു.
ഗൈസ്
ഹബ്ബാണ് ഗൈസ്.
ഈ ഹബിൽ നിന്ന് delivery ഇല്ല എന്നാണ് അവിടെ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്കത് ഒരു ഹെവി സാധനം ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിയതാണ്. അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ കിട്ടി. ഇതാ ഞങ്ങളിപ്പോ പുരേക്ക് പോവാണ്. ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇത് സാധനമൊക്കെ റെഡിയാണ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ harmonium തന്നെയാണ് സാധനം, ഫുൾ harmonium, നല്ല സെറ്റൊക്കെ.
ഫൈനലി സാധനം കിട്ടി. ഇനിയിപ്പോ നേരെ പുരേ പോവാണ്.
പുരേക്ക് പോണ്. ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി ഫുള്ളായിട്ട് പൊട്ടിച്ചു നോക്കും. ഇനി പുരയിലെത്തിയിട്ടാണ് ഇതിനെന്തോ damage ഉണ്ടോന്നോ എന്താണ് ഇതിന്റെ അവസ്ഥ എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാനാവും. അപ്പൊ ബാക്കി ഇനി അൺബോക്സിങ്.
ഒരു അൺബോക്സിങ് വീഡിയോ.
ഇനി സാധനം എത്തി, സാധനം എത്തി.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്. ഇത് വേറെ ഏടി വെക്കാൻ സ്ഥലമല്ല. അപ്പൊ പിന്നെ ഞങ്ങൾ ഇങ്ങനെ വെച്ച് എത്തി. നമ്മളിനി ഇവിടുന്നാണ് നമ്മളെന്ത് അൺബോക്സിങ്.
നിങ്ങൾ മുക്കത്ത് പോയി മേടിച്ചു കൊണ്ടുവന്നല്ലേ?
പിന്നെ അല്ല.
ഓ, സാധനം കാഴ്ചയിൽ തന്നെ തോന്നല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ. നല്ല
ഗൈസ് പണിപാളി പണിപാളി.
ഇതിന്റെ രണ്ട് കീ തകരാറാണ് കണ്ടില്ലേ?
ഇതാകുന്ന ഫുൾ തകരാറാണ്.
ഇത്
ഇതിന്റെ ഫുൾ തകരാറല്ല, ഇതൊരു കീ വർക്കല്ല, ഈ ഒരു വർക്കല്ല, രണ്ട് കീ വർക്കല്ല.
ഈ ഒരു കീ വർക്കല്ല,
ഇതാ വെറുതെ അങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ തന്നെ ഒച്ചപ്പാട് വരുന്നുണ്ട്.
നങ്ങാണ്ട് തന്നെ.
ഫുള്ള് സീനാണ്. അപ്പൊ വേറെ റിട്ടേൺ അയക്കാം. അപ്പൊ ശരി guys, bye bye guys, okay bye.
ഇതെടുത്ത്.